Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 ഫിഫ വേൾഡ്കപ്പ് ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ മത്സരത്തിൽ അർജന്റീനയുടെ അടുത്ത എതിരാളികളായി വരുന്നത് കൊളംബിയയാണ്. ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 2 മണിക്കാണ് മത്സരം. കോപ്പ അമേരിക്ക ഫുട്ബോൾ ഫൈനൽ പോരാട്ടത്തിലേറ്റ തോൽവിക്ക് ഒരു പകരം വീട്ടാൻ കൂടിയുള്ള അവസരമാണ് കൊളംബിയക്ക്. നമുക്കറിയാം, ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അന്ന് കൊളംബിയ പരാജയപ്പെടുത്തി Argentina തുടർച്ചയായി രണ്ടാം തവണയും കോപ്പ അമേരിക്ക കിരീടം നേടിയത്. ലൗട്ടറോ martinez ആണ് അവസാന നിമിഷം അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിക്കൊടുത്ത് ആ ഒരു വിജയം സമ്മാനിച്ചത്. എന്തായാലും നിലവിൽ കോപ്പ അമേരിക്ക ഫൈനൽ പോരാട്ടങ്ങളൊക്കെ കഴിഞ്ഞു. Argentina കിരീടം ചൂടിയിരുന്നു. ഫിഫ വേൾഡ്കപ്പ് 2026 ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ മത്സരത്തിന്റെ പോയിന്റ് ടേബിൾ നിലവിൽ Argentina തന്നെയാണ് 7 റൗണ്ട് മത്സരങ്ങളിൽ നിന്നും 18 പോയിന്റുമായി മികച്ചു നിൽക്കുന്നത്. സൂപ്പർ താരം ലയണൽ messi യുടെ അഭാവത്തിലും ചിലിക്കെതിരെ തകർപ്പൻ പ്രകടനമാണ്, സമീപകാലത്തെ ഏറ്റവും മികച്ച പ്രകടനമാണ് Argentina കാഴ്ചവെച്ചത്. പോളോ dybala ക്ക് ഗോൾ സ്കോർ ചെയ്തിരുന്നു. എന്തായാലും ആവേശകരമാവാൻ പോകുന്ന ഒരു പോരാട്ടമായിരിക്കും. കൊളംബിയ നമുക്കറിയാം, തുടർച്ചയായി 28ഓളം മത്സരങ്ങൾ പരാജയം അറിയാതെ വന്ന അവരെയാണ് Argentina പരാജയപ്പെടുത്തിയത്. എന്തായാലും കൊളംബിയക്ക് ഒരു പകരം വീട്ടാനുള്ള ഒരു അവസരം കൂടിയാണ്. എന്തായാലും 2026 ഫിഫ വേൾഡ്കപ്പ് ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ മത്സരത്തിൽ Argentina കൊളംബിയ പോരാട്ടം വരുന്നത് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 2 മണിക്കാണ്. ഒരു ആവേശകരമായ പോരാട്ടമായിരിക്കും ഇത്.